എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അടിപൊളിയായിട്ടുള്ള മാറ്റിൻ്റെ വളകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണിത്. വീണ്ടും റീസ്റ്റോക്കിൽ വന്നേക്കണ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വള തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇത് നമ്മൾ റീസ്റ്റോക്കിൽ വന്നേക്കണതാണ്. നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ വള. അപ്പോൾ പെട്ടെന്നൊക്കെ സൈസ് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ കിട്ടാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും കാണിച്ചത്. റേറ്റ് വന്നേക്കണത് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഹാങ്ങിങ് ആയിട്ട് കിടക്കില്ലേ, ഗോൾഡ് മുത്തും അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെ ക്രിസ്റ്റലും ഹാങ് ചെയ്ത് വരുന്ന ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അത്യാവശ്യം വലിപ്പത്തിൽ വന്നേക്കണ ഗോൾഡിന്റെ മുത്തായിട്ടുള്ള കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളി മോഡലല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു കൊന്തയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാനൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ മാറ്റിൽ വന്നേക്കണ ഒരു വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി ഇരുപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുലക്കണ്ണിയമ്മ ബോൾ ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല അടിപൊളിയായിട്ടുള്ള ഈ ചെയിൻ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിനാണ്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഗോൾഡിന്റെ ഇതുപോലത്തെ ചെറിയ മുത്തുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ചിലവർക്ക് വലിപ്പമുള്ള ഗോൾഡിന്റെ മുത്തായിരിക്കും ഇഷ്ടം. ഇത് ചെറിയ മുത്താണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെ എടുക്കാം. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി അൻപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. റേറ്റിലൊന്നും വ്യത്യാസം വരുന്നില്ല, സൈസിലാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നാൽപ്പത്തി അഞ്ചാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വരുന്നത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അത്രയും വർക്ക് വന്നിട്ടുള്ള ഒരു വളയ്ക്ക് വില വന്നേക്കണത്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു വളയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. തടവള ടൈപ്പാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഈ വളയ്ക്ക് നൂറ്റി എൺപതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള അത്യാവശ്യം സ്റ്റോൺ വർക്കിൽ വരുന്ന വീതിയുള്ള ടൈപ്പ് വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം സ്റ്റോൺ വെച്ചിട്ടുള്ള വളയ്ക്ക് വന്നേക്കണ റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.